ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ദൈവകരുണയുടെ നൊവേന നാലാം ദിവസം, തിങ്കളാഴ്ച. ഇന്ന് എല്ലാ അവിശ്വാസികളെയും അജ്ഞാനികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം എന്നാണ് ഈശോ പറയുന്നത്. ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ സന്ദേശങ്ങൾ അറിയാത്തവരും അറിഞ്ഞിട്ടും വിശ്വസിക്കാത്തവരും, ഇവരെയാണ് നാം ഇന്ന് ഓർത്ത് പ്രാർത്ഥിക്കേണ്ടത്. ഈശോ പല പ്രവാചകന്മാരിലൂടെ പല വിശുദ്ധരിലൂടെ പല കാര്യങ്ങളും പറഞ്ഞു വെച്ചിട്ടുണ്ട് മനുഷ്യനെ രക്ഷിക്കാനായിട്ട്. പക്ഷേ ഇതൊന്നും അറിയാതെ ജീവിക്കുന്നവരുണ്ട്, അറിഞ്ഞിട്ടും വിശ്വസിക്കാതെ ജീവിക്കുന്നവരുണ്ട്. ഇവർക്ക് വേണ്ടി ഇന്ന് ദൈവകരുണയുടെ നൊവേനയിൽ പ്രാർത്ഥിക്കണം എന്നാണ് ഈശോ പറയുന്നത്. ഒരിക്കൽ വിശുദ്ധ ഫൗസ്റ്റീന ഇങ്ങനെ പറയുകയുണ്ടായി, ഈശോയെ അന്യായമായി കുറ്റപ്പെടുത്തുമ്പോൾ നിശബ്ദത പാലിച്ച് ഞാൻ ദൈവദൂഷണങ്ങൾക്ക് പരിഹാരം ചെയ്യാം. അപ്പോൾ നമ്മെ ആരെങ്കിലും ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്തുമ്പോൾ നിശബ്ദത പാലിച്ച് നിന്നാൽ അത് ദൈവത്തിനെതിരെ പറയുന്ന ദൂഷണങ്ങൾക്ക് പരിഹാരമായിട്ട് കാഴ്ചവെക്കാം എന്നാണ് കൃത്യമായി ഈ സന്ദേശത്തിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി മുതൽ ആരെങ്കിലും നമ്മെ ന്യായമില്ലാതെ കുറ്റം പറയുമ്പോൾ നമുക്ക് മിണ്ടാതെ നിൽക്കാൻ പരിശ്രമിക്കാം. എളുപ്പമുള്ള കാര്യമല്ല, ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും ഈശോയുടെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്കിതിന് ശ്രമിക്കാം. എന്നിട്ട് ദൈവദൂഷണങ്ങൾക്ക് പരിഹാരം ചെയ്യാം. പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ ഫൗസ്റ്റീനാക്കി ലോകാവസാനത്തെക്കുറിച്ചുള്ള പ്രവചനം ഈശോ നൽകുകയുണ്ടായി. കർത്താവ് പറഞ്ഞു, താഴെ പറയും വിധം നീ എഴുതുക. നീതിമാനായ ന്യായാധിപനായി ഞാൻ വരും മുമ്പ് കരുണയുടെ രാജാവായി വരുന്നു. ന്യായവിധിയുടെ ദിവസം ഉദിക്കുന്നതിന് മുമ്പ് ഈ അടയാളം ആകാശത്ത് നൽകപ്പെടും. ആകാശം പ്രകാശരഹിതമാവുകയും വലിയ അന്ധകാരം ഭൂമുഖത്തെ ആവരണം ചെയ്യുകയും ചെയ്യും. അപ്പോൾ ആകാശത്ത് കുരിശടയാളം കാണപ്പെടും. രക്ഷകൻ്റെ കരങ്ങളും പാദങ്ങളും തറച്ച ആണിപ്പഴുതിലൂടെ വലിയ പ്രകാശരശ്മികൾ ഒരു നിശ്ചിത സമയത്തേക്ക് ഈ ഭൂമിയെ പ്രകാശിപ്പിക്കും. ഇത് അന്ത്യനാളിന് തൊട്ടു മുമ്പായി സംഭവിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്ന്. ലോകാവസാന നാളുകളിൽ എന്താണ് സംഭവിക്കുക എന്ന് ഈശോ വ്യക്തമായി പറഞ്ഞു വച്ചിരിക്കുന്നതാണ് ഇത്.
വലിയൊരു അന്ധകാരം ഭൂമുഖത്തെ ആവരണം ചെയ്യും. അപ്പോൾ ആകാശത്ത് കുരിശടയാളം കാണപ്പെടും. രക്ഷകൻ്റെ കരങ്ങളും പാദങ്ങളും തറച്ച ആണിപ്പഴുതിലൂടെ വലിയ പ്രകാശരശ്മികൾ ഒരു നിശ്ചിത സമയത്തേക്ക് ഭൂമിയെ പ്രകാശിപ്പിക്കും. ഇത് സംഭവിക്കുമ്പോൾ അന്ത്യനാളിന് സമയമായി എന്ന് നമ്മൾ ഊഹിക്കണമെന്നാണ് പറയുന്നത്. കർത്താവ് നീതിയുടെ രാജാവായി വരുന്നതിനേക്കാൾ മുൻപാണ് കരുണയുടെ രാജാവായി വരുന്നത്. ഇപ്പോൾ ദൈവം കരുണയുടെ രാജാവായിട്ട് നിൽക്കുകയാണ്. ഇപ്പോഴാണ് പറ്റിയ സമയം ഈ കരുണയുടെ ആഴക്കടലിലേക്ക് ഓടിക്കയറാൻ, നമ്മുടെ പാപങ്ങൾക്കൊക്കെ മാപ്പ് ചോദിക്കാൻ. അപ്പോൾ ദൈവകരുണയുടെ തിരുനാൾ എന്ന് പറഞ്ഞാൽ കരുണ, ദൈവത്തിൻ്റെ കരുണ ഒഴുകിയിറങ്ങുന്ന ഒരു തിരുനാളാണ്. കാരണം ഈശോ തന്നെയാണല്ലോ ഇങ്ങനെയൊരു തിരുനാൾ ആഘോഷിക്കാൻ വിശുദ്ധ ഫൗസ്റ്റീനായോട് പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് ഈ തിരുനാളിന് വേണ്ടി ഒരുങ്ങാം. ഒപ്പം പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധയോടെ നമുക്ക് പ്രവർത്തിക്കാം. തമ്പുരാൻ്റെ കരുണയുടെ അപ്പസ്തോലരാകാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ തന്നെ മറ്റുള്ളവരോട് കരുണ നിറച്ച് പെരുമാറുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. അർഹിക്കാത്ത ദയ കൊടുക്കുന്നതാണ് കരുണ. അർഹിക്കുന്ന ദയ കൊടുക്കുന്നത് കരുണയല്ല. ഉദാഹരണത്തിന്, നമ്മളൊരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങി തിരിച്ചടയ്ക്കാം എന്ന് പറഞ്ഞ് കടം വാങ്ങി, എന്നിട്ട് അത് തിരിച്ചു കൊടുക്കുമ്പോൾ മാന്യമായിട്ട് ഞാനത് തിരിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവുമില്ല. അത് കടമയാണ്. അത് കടമയാണ്. അർഹിക്കാത്ത ദയ കാണിക്കുന്നതാണ് കരുണ. നമ്മൾ നമ്മുടെ കയ്യിൽ നിന്നും കടം വാങ്ങിയ ഒരാൾ തിരിച്ച് തരാതെ ഇരിക്കുമ്പോൾ ആ വ്യക്തിയോട് പ്രതികാരം ചെയ്യാതെ കാണിക്കുന്ന കരുണയാണ്, വിട്ടുകൊടുക്കുന്ന അവസ്ഥയാണ് കരുണ. അതാണ് അർഹിക്കാത്തവർക്ക് കൊടുക്കുന്ന ദയ, കരുണ എന്ന് പറയുന്നത്. ഇങ്ങനെ യഥാർത്ഥത്തിലുള്ള ദൈവകരുണ മറ്റുള്ളവർക്ക് ഒഴുക്കിക്കൊടുക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. കർത്താവ് വിശുദ്ധ ഫൗസ്റ്റീനയോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അവസാന നാളുകളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്ന്. പക്ഷേ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രം.
വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഒരിക്കൽ 1999 കരുണയുടെ തിരുനാളിൽ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ കൂടിയിരുന്ന വിശ്വാസികളോട് പറഞ്ഞു, വിശുദ്ധ ഫൗസ്റ്റീനയെ പോലെ നിങ്ങളുടെ ജീവിത മേഖലകളിൽ കരുണയുടെ അപ്പസ്തോലരാകുവാൻ ഞാൻ നിങ്ങളെ ഹാർദവമായി പ്രോത്സാഹിപ്പിക്കുന്നു എന്ന്. കാരണം വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് കർത്താവ് നൽകിയ വാഗ്ദാനങ്ങളിൽ പറയുന്നു, എൻ്റെ കരുണയെ പ്രചരിപ്പിക്കുന്ന ആത്മാക്കളെ ഒരമ്മ തൻ്റെ കുഞ്ഞിനെ പരിപാലിക്കുന്നത് പോലെ അവരുടെ ജീവിതകാലം മുഴുവൻ ഞാൻ അവരെ സംരക്ഷിക്കും. അവരുടെ മരണനേരത്ത് ഞാൻ അവർക്ക് ഒരു വിധിയാളനായിരിക്കുകയില്ല, മറിച്ച് കരുണയുള്ള രക്ഷകനായിരിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ കരുണ മനുഷ്യരുടെ ഇടയിൽ പ്രചരിപ്പിക്കുന്നവർക്ക് വലിയ വാഗ്ദാനമാണ് ഈശോ നൽകുന്നത്. ഈശോയുടെ കരുണയിലേക്ക് എല്ലാ പാപികളോടും ഓടിയടുക്കാൻ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അവർക്കതിൻ്റെ അറിവ് പകർന്നു കൊടുക്കണം. ഇനി രക്ഷയില്ല എന്ന് നിരാശപ്പെട്ട് നിൽക്കുന്ന പാപികളോട് നമ്മൾ പ്രഘോഷിക്കേണ്ടത് ദൈവത്തിൻ്റെ കരുണ അത് കടൽ പോലെ അനന്തമാണ്. ആ കരുണയിൽ നിങ്ങൾ ഓടിച്ചെന്നാൽ അവിടെ നിങ്ങൾക്ക് നിത്യരക്ഷയുണ്ട് എന്ന് നാം പറയണം. പലപ്പോഴും ഈശോ പറയുന്നുണ്ട്, അവസാന നാളുകളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്ന്. ഈ കരുണയുടെ സന്ദേശങ്ങളിൽ പലപ്പോഴും ഈ ഒരു ധ്വനി നമുക്ക് കാണാം. കാരണം യേശുവിൻ്റെ രണ്ടാമത്തെ വരവിന് ലോകത്തെ ഒരുക്കുക എന്ന ദൗത്യമാണ് പ്രധാനമായും കരുണയുടെ സന്ദേശങ്ങളുടെ പ്രചാരണത്തിലൂടെ കർത്താവ് ആവശ്യപ്പെടുന്നത്. റോമാക്കാർക്കുള്ള ലേഖനത്തിൽ 13-ാം അധ്യായത്തിൽ വിശുദ്ധ പൗലോസ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നതും അതുതന്നെയാണ്. നിദ്ര വിട്ടുണരേണ്ട മണിക്കൂറാണല്ലോ ഇത്. പ്രിയ കൂട്ടുകാരെ, ഇങ്ങനെയുള്ള സന്ദേശങ്ങളെ അറിയാത്തവരും അറിഞ്ഞിട്ടും വിശ്വസിക്കാത്തവരും അവരെ നമുക്ക് പ്രത്യേകമായിട്ട് ഈ ദിവസം കാഴ്ചവെക്കാം. ഈശോ വിശുദ്ധ ഫൗസ്റ്റിനയോട് പറയുന്നുണ്ട്, നിന്റെ കഴിവിൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നീ എൻ്റെ കരുണയെ പ്രചരിപ്പിക്കാൻ ആവുന്നതെല്ലാം ചെയ്യുക. നിനക്കുള്ള കുറവുകളെ ഞാൻ പരിഹരിക്കാം. വേദനിക്കുന്ന മനുഷ്യകുലത്തോട് എൻ്റെ കരുണയുള്ള ഹൃദയത്തോട് പറ്റിച്ചേരുവാൻ ആവശ്യപ്പെടുക. ഞാൻ അവരെ സമാധാനം കൊണ്ട് നിറയ്ക്കും. അപ്പോൾ നമ്മുടെ കഴിവിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് വിഷമിക്കേണ്ട. നമ്മൾ മാക്സിമം പരിശ്രമിക്കുക. ദൈവകരുണ, ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് മനുഷ്യഹൃദയങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ അതിന് നമ്മളാലാവും വിധം നമ്മൾ ശ്രമിക്കുക എന്നേ ഈശോ പറയുന്നുള്ളൂ.
കർത്താവ് പ്രത്യേകം പറയുന്നുണ്ട്, മനുഷ്യ മക്കളോട് കരുണ കാണിക്കാതെ കരുണയുടെ പ്രസംഗങ്ങൾ നടത്തുന്നവരോട് അതിന് തക്ക ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന്. കാരണം സ്വയം കരുണയുടെ അപ്പസ്തോലരാകാതെ, കാരുണ്യപ്രവൃത്തികൾ ചെയ്യാതെ കരുണയെക്കുറിച്ച് പ്രഘോഷിക്കാൻ ആർക്കും അവകാശമില്ല. കരുണ എന്ന് പറയുന്നത് എന്താണെന്ന് ഒന്നുകൂടെ നമുക്ക് മനസ്സിലാക്കാം. അർഹിക്കാത്തവർക്ക് കൊടുക്കുന്ന ദയയാണ് കരുണ. അങ്ങനെയെങ്കിൽ നീ ചെയ്യേണ്ട കടമകൾ ചെയ്തില്ല എങ്കിൽ അതിനെന്തുമാത്രം ശിക്ഷയായിരിക്കും ലഭിക്കുക. വീട്ടിൽ മാതാപിതാക്കളോട്, മക്കളോട്, ഭാര്യയോട്, സഹോദരി സഹോദരന്മാരോട് ചെയ്യേണ്ട കടമകളൊന്നും ചെയ്യാതെ കുത്തിയിരുന്ന് കരുണജപമാല ചൊല്ലിയാൽ ഒരു പ്രയോജനവുമില്ല. നീ ആരുടെ പക്കൽ നിന്നൊക്കെ കടം വാങ്ങിയിട്ടുണ്ടോ? കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കുക തന്നെ വേണം. അത് കരുണയല്ല, നിന്റെ കടമയാണ്. അർഹിക്കാത്തവർക്ക് ദയ കൊടുക്കുന്നതാണ് കരുണ. അപ്പോൾ നീ അർഹിക്കുന്നവർക്ക് ദയ കാണിച്ചില്ലെങ്കിൽ അതിന് ദയ എന്ന് പറയുകയില്ല. നിന്റെ കടമ ചെയ്തില്ലെങ്കിൽ എന്തുമാത്രം ശിക്ഷ അനുഭവിക്കേണ്ട വരും. ആത്മാർത്ഥമായി ദരിദ്രരോടും ആവശ്യക്കാരോടും അനുകമ്പ കാണിക്കണം. അത് സ്റ്റേജിൽ നിന്ന് വിളിച്ചു പറയുന്നത് കേൾക്കാനോ പതിനായിരക്കണക്കിന് ആളുകളെ അറിയിക്കാനോ ഉള്ളതല്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ആ ചെയ്ത പ്രവൃത്തിയുടെ ഫലം അതിനാൽ തന്നെ കിട്ടിക്കഴിഞ്ഞു എന്നാണ് കർത്താവ് പറയുന്നത്. അതുകൊണ്ട് നമുക്കൊന്നുകൂടെ പരിശോധിക്കാം നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന്. കരുണ മൂന്ന് വഴിയിൽ നടത്താമെന്നാണ് ഈശോ പറയുന്നത്. ഒന്ന് പ്രവൃത്തിയാൽ, രണ്ട് വാക്കാൽ, മൂന്ന് പ്രാർത്ഥനയാൽ. എവിടെയും എല്ലായ്പ്പോഴും കരുണ കാണിക്കാം. പ്രിയ കൂട്ടുകാരെ, മനസ്സ് തുറന്ന് സംസാരിക്കുന്നത് ഒരു കരുണയാണ്. ഒരാളെ കണ്ടാൽ ഒന്നും മിണ്ടാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. എന്തോരം കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവും നമ്മൾ ഈ ലോകത്ത്, കൂട്ടുകാരായാലും ആരായാലും മാതാപിതാക്കളായാലും. അങ്ങനെ സംസാരിക്കേണ്ടതിന് പകരം വലിയ പ്രാർത്ഥനയുടെ ഭാവത്തിൽ ഇരുന്ന് കരുണക്കൊന്ത ചെല്ലും. മറ്റേ ആള് ഇദ്ദേഹം ഒന്ന് സംസാരിക്കുന്നത് കാത്തിരിക്കുകയാണ്. ആ സമയത്ത് നീ കരുണ കാണിക്കേണ്ടത് നിന്റെ സംസാരം ആഗ്രഹിക്കുന്ന വ്യക്തിയോട് 5 മിനിറ്റ് സംസാരിച്ചിട്ട് പ്രാർത്ഥിക്കാൻ പോകാം.
അതൊരു പക്ഷേ നിൻ്റെ ജീവിത പങ്കാളിയായിരിക്കാം, മക്കളായിരിക്കാം. ജോലി കഴിഞ്ഞ് വരുന്ന അപ്പൻ മക്കളോടൊരു വാക്ക് സംസാരിക്കാതെ അവരെ താലോലിക്കാതെ ഓടിപ്പോയിട്ട് കരുണ ജപമാല ചൊല്ലിയാൽ അതിന് വലിയ ഫലമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. ആദ്യം കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വിതച്ചിട്ട് വേണം നീ കരുണയുടെ പ്രവൃത്തികൾ ചെയ്യാൻ. കുടുംബത്തിലുള്ളവരോട് പല കാരണങ്ങളാൽ സംസാരിക്കില്ല. എന്നിട്ട് ധ്യാനങ്ങൾക്കും തീർത്ഥാടനങ്ങൾക്കും എല്ലാം വെള്ള സാരിയുടുത്ത് വെള്ള ഷർട്ടിട്ട് വെള്ള മാസ്കിട്ട് അങ്ങനെ നടക്കും. പള്ളിയിലൊക്കെ വലിയ ആളുകളാണ്. പക്ഷെ കുടുംബത്തിലും തൻ്റെ വ്യക്തി ജീവിതത്തിലും ചെയ്യേണ്ട കടമകൾ ചെയ്തിട്ടില്ല. ഇങ്ങനെയുള്ള കരുണയുടെ പ്രചാരകരെ കഠിനമായി കർത്താവ് ശിക്ഷിക്കും എന്നാണ് പറയുന്നത്. രക്തസാക്ഷിയായ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയ തൻ്റെ ഡയറിയിൽ കുറിച്ചു വെച്ചത് ഇങ്ങനെയാണ്: നീ ദരിദ്രരോട് കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം നീ ദരിദ്രനായി ദരിദ്രയായി ജീവിക്കണം. പാവപ്പെട്ടവരുടെ കൂടെ ജീവിക്കാമെന്ന് നീ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നീ പാവപ്പെട്ടവളായി മാറണം. ആദ്യം നീ എളിമപ്പെടണം. അതാണ് തത്വം. ആദ്യം നീ കരുണ കാണിക്കണം. നിന്റെ വ്യക്തി ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കിടക്കുന്നുണ്ട് ബാക്കി, അതെല്ലാം എവിടെയെല്ലാം കരുണ കാണിക്കണം, എവിടെയെല്ലാം കടമ നിർവഹിക്കണം, അത് നിർവഹിച്ചതിന് ശേഷമേ കരുണയെക്കുറിച്ച് പറയാൻ നമുക്ക് അവകാശമുള്ളൂ. ദരിദ്രരോടും ആവശ്യക്കാരോടും അനുകമ്പയുള്ളൊരു ഹൃദയമുണ്ടാകണം. ചിലപ്പോൾ ലക്ഷങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ വീട് വയ്ക്കാനോ അതല്ലെങ്കിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയോ ചെക്ക് കൈമാറും, ലക്ഷങ്ങൾ പതിനായിരങ്ങളുടെ മുമ്പിൽ വെച്ച്. പക്ഷേ തന്നോട് ചേർന്ന് നിൽക്കുന്നവരുടെ ദുഃഖം കാണാൻ ഒരിക്കലും കൂട്ടാക്കാത്ത വ്യക്തികളുണ്ട്. അപ്പോൾ ആ കരുണയെ ദൈവം ഒന്ന് തൂക്കി നോക്കും. പ്രിയ കൂട്ടുകാരെ, നമുക്ക് യഥാർത്ഥത്തിൽ കരുണയുടെ അപ്പസ്തോലരാകാൻ ശ്രമിക്കാം. വീട്ടിലിരിക്കുന്ന ഭാര്യയെ തത്തയെ കൂട്ടിലിട്ട് അടച്ചതുപോലെ അടച്ചു വെച്ചിരിക്കുക, വീട്ടിലേക്ക് വിടാതെ. അപ്പുറത്തും ഇപ്പുറത്തുമുള്ളവരോട് സംസാരിക്കാൻ പാടില്ല, വീട്ടിലൊതുങ്ങിയിരിക്കണം. മക്കൾക്കും അതേ ഗതി തന്നെ. പുറത്തോ വലിയ പ്രഘോഷകനാണ്, വലിയ പ്രഘോഷകൻ, വലിയ ചാരിറ്റി ചെയ്യുന്നവൻ. എന്തൊരു കരുണയാണ്! വീട്ടിൽ 2 ദിവസം നിന്നാൽ അവസ്ഥ ശരിക്കും മനസ്സിലാകും. അപ്പോൾ ദൈവം തൻ്റെ ത്രാസിൽ ഇവനെ തൂക്കി നോക്കും, അല്ലെങ്കിൽ ഇവളെ തൂക്കി നോക്കും. പ്രിയ കൂട്ടുകാരെ, കുടുംബത്തിലെ തിരികളാണ്, കത്തുന്ന തിരികളായിട്ട് നാം മാറണം. ക്ഷമിക്കാനും പൊറുക്കാനും കഴിയണം. എന്നാലേ കരുണയുടെ പ്രാർത്ഥനയും കരുണക്കൊന്തയും ചൊല്ലിയിട്ട് ഫലം ലഭിക്കൂ. അല്ലെങ്കിൽ ഈശോ തിരിച്ചു ചോദിക്കില്ലേ, നീ നിന്റെ വീട്ടിൽ കരുണ കാണിക്കുന്നില്ലല്ലോ.
നമുക്ക് നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കാം. കരുണയുടെ പ്രവൃത്തികൾ പ്രധാനമായും രണ്ട് തരമാണ്, ശാരീരികമായവയും ആത്മീയമായവയും. അതിൽ ശാരീരികമായവയാണ് വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നത്, ദാഹിക്കുന്നവന് കുടിക്കാൻ കൊടുക്കുന്നത്, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുന്നത്, പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം കൊടുക്കുന്നത്, രോഗികളെയും തടവുകാരെയും സന്ദർശിക്കുന്നത്, അവശരെ സഹായിക്കുന്നത്, മരിച്ചവരെ അടക്കുന്നത്. ആത്മീയമായവയാണ് അറിവില്ലാത്തവരെ പഠിപ്പിക്കുന്നത്, സംശയമുള്ളവരുടെ സംശയം തീർക്കുന്നത്, ദുഃഖിതരെ ആശ്വസിപ്പിക്കുന്നത്, തെറ്റ് ചെയ്യുന്നവരെ തിരുത്തുന്നത്, ഉപദ്രവങ്ങൾ ക്ഷമിക്കുന്നത്, അന്യരുടെ കുറവുകൾ ക്ഷമയോടെ സഹിക്കുന്നത്, ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഇതെല്ലാം കരുണയുടെ പ്രവൃത്തികളാണ്. ഓർത്തു വയ്ക്കാം. വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കും, പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം കൊടുക്കുക, ദാഹിക്കുന്നവന് കുടിക്കാൻ കൊടുക്കുക, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക. ഈ വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുമ്പോൾ കാരുണ്യപ്രവൃത്തികൾ ചെയ്തു എന്ന് വെച്ച് മാന്യമായിരിക്കുന്ന കുറേ വ്യക്തികളെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. എന്താണെന്നോ, പാവപ്പെട്ടവർക്ക് ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞാൽ, ഒരിക്കലും എനിക്കും അങ്ങനെ ഒരു അമളി പറ്റി. നോർത്ത് ഇന്ത്യയിലേക്ക് അയക്കാൻ പാവപ്പെട്ടവർക്ക് നല്ല ഡ്രസ്സ് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഏതോ ഒരു കാർഡ്ബോർഡ് ബോക്സ് തുറന്ന് ദൈവാനുഗ്രഹം കൊണ്ട് ഞാനൊന്ന് പരിശോധിച്ചിട്ട് വിടാം എന്ന് വിചാരിച്ച എല്ലാ ഡ്രസ്സുകളും എടുത്ത് പരിശോധിച്ചപ്പോൾ പ്രിയ കൂട്ടുകാരെ, പഴന്തുണി കെട്ട് പോലത്തെ കുറേ തുണികൾ കീറി പറഞ്ഞ് ഒന്നിനും ഉപയോഗിക്കാൻ പറ്റാത്ത മുണ്ടുകളും, എനിക്ക് തോന്നുന്നു കുട്ടികളുടെ മൂത്രത്തുണി പോലും ആക്കാൻ പറ്റാത്ത കുറേ ഡ്രസ്സുകൾ ഒരു കാർഡ്ബോർഡിലാക്കിയിട്ട് കെട്ടിവിട്ടിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ ഞാൻ കുറച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഇതുപോലെയുള്ള തുണികൾ കൊടുക്കാനുള്ളതല്ല ദൈവത്തിൻ്റെ നോർത്ത് ഇന്ത്യയിൽ ജീവിക്കുന്ന മക്കൾ. ചിലരങ്ങനെയാണ്, തൻ്റെ വീട്ടിൽ നിന്ന് പുറന്തള്ളേണ്ട സാധനങ്ങൾ, കീറിയതും കറവീണതും ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റാത്തതുമായ സാധനങ്ങൾ എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് പോയി കിട്ടണം. ഈ സാധനങ്ങൾ കൊടുത്തിട്ട് മാന്യമായി ഞെളിഞ്ഞിരുന്ന് പറയും, ഓ ഞാൻ വസ്ത്രമില്ലാത്തവർക്ക് എന്തുമാത്രം വസ്ത്രം. കരുണയുടെ പ്രവൃത്തികൾ നമ്മൾ ചെയ്യണം. അതുപോലെ ഒരിക്കലും ഒരു സമയത്ത് വർഷങ്ങൾക്ക് മുമ്പാണ് മോരും വെള്ളം ഒരു വീട്ടിൽ നിന്ന് കുടിക്കാൻ കിട്ടി. ഞങ്ങൾ നടന്ന് ആ വീട്ടിൽ കയറിയതാണ്. ആ വീട്ടിലെ വീട്ടമ്മ ഭയങ്കര കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നു, അതുപോലെ ഓടി നടന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളായിരുന്നു. മോരും വെള്ളം കുടിച്ച വശം കയ്പ് കൊണ്ട് തുപ്പിക്കളഞ്ഞു. ദിവസങ്ങളായി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച അതിലെ സത്തും നെയ്യുമെല്ലാം എടുത്ത ഒരു കാടി വെള്ളം, അതാണ് മോരും വെള്ളമായിട്ട് കുടിക്കാൻ തന്നത്. പ്രിയ കൂട്ടുകാരെ, ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ കണക്ക് കൊടുക്കേണ്ടി വരും. ഇതുപോലെയുള്ള കരുണയുടെ പ്രവൃത്തികൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഓർത്തെടുക്കാം കാരുണ്യ പ്രവൃത്തികൾ ഏതൊക്കെ, അത് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ഇന്ന് ദൈവകരുണയുടെ നൊവേന നാലാം ദിവസം അവിശ്വാസികളെയും അജ്ഞാനികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് എല്ലാ അവിശ്വാസികളെയും ഇതുവരെ എന്നെ അറിയാത്തവരെ എൻ്റെ പക്കൽ കൊണ്ടുവരിക. എൻ്റെ കൈപ്പേറിയ പീഡാസഹന സമയത്ത് ഞാൻ അവരെപ്പറ്റി ചിന്തിച്ചിരുന്നു. അവർക്ക് ഭാവിയിൽ ഉണ്ടാകാനിരിക്കുന്ന തീക്ഷ്ണത എന്നെ വേദനിപ്പിക്കുന്ന ഹൃദയത്തെ ആശ്വസിപ്പിച്ചു. എൻ്റെ കരുണയുടെ കടലിൽ അവരെ മുക്കിയെടുക്കുക. എത്രയും ആദരവാനായ യേശുവെ, അങ്ങ് സമസ്ത ലോകത്തിൻ്റെയും ദീപമാണല്ലോ. ഇനിയും അങ്ങയെ അറിയാത്തവരുടെയും അവിശ്വാസികളുടെയും ആത്മാക്കളെ അങ്ങയുടെ എത്രയും അനുകമ്പയുള്ള തിരുഹൃദയത്തിൽ സ്വീകരിച്ച് അഭയം കൊടുത്താലും അങ്ങയുടെ വരപ്രസാദ കതിരുകളാൽ അവരെ പ്രകാശിപ്പിക്കുകയും അതുവഴി അവരും ഞങ്ങളോടൊത്തുചേർന്ന് അങ്ങയുടെ അത്ഭുതകരമായ കാരുണ്യത്തെ സ്തുതിക്കട്ടെ. നിത്യപിതാവേ, യേശുവിൻ്റെ എത്രയും ആർദ്രതയുള്ള തിരുഹൃദയത്താൽ ആവരണം ചെയ്യപ്പെട്ട അവിശ്വാസികളുടെയും ഇതുവരെ അങ്ങയെ അറിയാത്ത ആത്മാക്കളുടെയും മേൽ അങ്ങയുടെ ദയാദൃഷ്ടി പതിക്കണമേ. സുവിശേഷ വെളിച്ചത്തിലേക്ക് അവരെല്ലാവരെയും ആനയിക്കണമേ. അങ്ങയെ സ്നേഹിക്കുന്നത് എത്ര വലിയ ആനന്ദവും സന്തോഷവും ആശ്വാസവുമാണെന്ന് ഈ ആത്മാക്കൾ അറിയുന്നില്ല. ഇവർക്കും അങ്ങയുടെ കരുണാസമൃദ്ധിയെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും പാടി സ്തുതിക്കുവാൻ ഇടയാക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.